വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനും പുനരധിവാസത്തിനുമായി ബഡ്സ് സ്കൂളിൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ദശദിന ശില്പശാല സംഘടിപ്പിക്കുന്നു. വൊക്കേഷണൽ ട്രെയിനിംഗ് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ശില്പശാലയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനും പുനരധിവാസത്തിനുമായി ബഡ്സ് സ്കൂളിൽ വൊക്കേഷണൽ ട്രെയിനിംഗ് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ദശദിന ശില്പശാലയ്ക്ക് തുടക്കം കുറിച്ചു. ബഡ്സിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ബേസിക് കമ്പ്യൂട്ടർ ട്രെയിനിംഗ്, വരുമാനദായകങ്ങളായിട്ടുള്ള സ്വയം തൊഴിൽ പരിശീലനം നൽകുക എന്ന ലക്ഷ്യമിട്ടാണ് പരിശീലനം സംഘടിപ്പിച്ചിരിക്കുന്നത്. വിദഗ്ധരുടെ വിശദമായ വിലയിരുത്തലുകൾക്ക് ശേഷം ഓരോ വ്യക്തിക്കും അനുയോജ്യമായ തൊഴിൽ മേഖല കണ്ടെത്തുന്നു. തൊഴിൽ പരിശീലനത്തോടൊപ്പം Exercising for Person with Disability എന്ന വിഷയത്തെ ആസ്പദമാക്കി വിവിധ വ്യക്തിഗത പരിശീലനമുണ്ടായിരിക്കും. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എസ് സന്തോഷ് അധ്യക്ഷത വഹിച്ച പരിശീലനത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു.
അവർക്ക് മറ്റു ജോലികൾക്കൊന്നും പോകാൻ പറ്റാതെ, ഒരു വരുമാനത്തിനായിട്ട് പോകാൻ പറ്റാതെയുള്ളൊരവസ്ഥ നമുക്ക് ഏവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് നമ്മുടെ കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമായി തൊഴിൽദായകപരമായിട്ടുള്ള പരിശീലനങ്ങൾ നൽകണമെന്നുള്ള ആശയം അന്ന് മുതലേ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഫലമായിട്ട് നമ്മൾ നിരവധി ആശയങ്ങൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ഉരുത്തിരിയുകയുണ്ടായി. പക്ഷെ നമ്മളുടെ കുട്ടികളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്നവ.
ചില ആളുകളോട് സംഭാവനകളായി സ്വീകരിക്കാം. അത് പൈസയല്ല, മറിച്ച് അവർ ഈ നമ്മുടെ ഉന്നമനത്തിന് വേണ്ടുന്ന ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നതിന് ഒരുപക്ഷെ സ്ഥാപനങ്ങളോ വ്യക്തികളോ സഹകരിച്ചാൽ അതിന് അത് സ്വീകരിക്കും.
ഇന്ന് തുടക്കമിടുകയാണ് ഏകദിന ഈ ദശദിന ശില്പശാല. ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് തീർച്ചയായും ഈ മാതാപിതാക്കൾക്കും അതോടൊപ്പം ഇവർക്കും എന്തെങ്കിലും ഒരു വരുമാന മാർഗം കൂടെ ഉണ്ടാക്കുന്ന രീതിയിൽ ആ, ഒരു വലിയ സംരംഭം ഒരുക്കുന്നു.
അതിൽ നിന്ന് അസസ് ചെയ്ത് അവർക്ക് എത്രമാത്രം സക്സസ്ഫുൾ ആക്കാൻ സാധിക്കും, അതിൽ നിന്ന് സോർട്ട് ചെയ്തെടുത്ത ഏഹ്, സംരംഭങ്ങൾ മാത്രം തുടങ്ങുക എന്നുള്ളതായിരുന്നു. കൃത്യമായിട്ടുള്ള ഒരു പദ്ധതിയിലൂടെ അല്ലാതെ നമുക്ക് ഒരു വൊക്കേഷണൽ യൂണിറ്റും ആരംഭിക്കാൻ സാധിക്കുകയില്ല. അത് അങ്ങനെ അങ്ങനെയാണ് നമ്മളിപ്പോൾ ഒരു പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു വൊക്കേഷണൽ ട്രെയിനിങ്ങിന് ആരംഭം കുറിക്കുന്നത്.
കോട്ടപ്പുറം കിഡ്സ് സെക്രട്ടറി ഫാദർ പോൾ തോമസ് കളത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലൈജു ജോസഫ് പദ്ധതി വിശദീകരണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Beena Rathnan, secretary Mahidharan M P, ward മെമ്പർമാരായ സൈബ സജീവ്, ഉണ്ണികൃഷ്ണൻ, I C D S supervisor Raziya, assistant secretary Lenish, buds school in charge Heethalakshmi എന്നിവർ സംസാരിച്ചു. കോട്ടപ്പുറം കിഡ്സ് കോർഡിനേറ്റർ ഷെർലിൻ മൈക്കിൾ ക്ലാസ് നയിച്ചു.